പറഞ്ഞത്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് വീഡിയോ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ സാധാരണ ഈ ഇങ്ങനെയുള്ള പഠിക്കുന്ന കാര്യങ്ങൾ പറയുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഒരു റൂമിലിരുന്ന് അടച്ചിരുന്ന് ഒരു ബുക്ക് എടുത്ത് വെച്ച് ഫോൺ എടുത്ത് വെച്ച് അങ്ങനെയൊക്കെയാണ് നമ്മളധികം വീഡിയോകളൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് നമുക്കൊരു പഠിക്കുന്നതിൻ്റെ ഒരു ഫീലിങ്ങനെ വരികയാണ്, ഇങ്ങനെ ഇരുന്ന് പഠിക്കുക അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു ഫീൽ വരിക. അപ്പോൾ നമ്മളതൊക്കെ മാറ്റി പുറത്ത് വന്ന് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് സമാധാനമായി നമ്മൾ നല്ല ചെടികളും പൂക്കളും ഒക്കെ കണ്ടിങ്ങനെ ഇരുന്ന് ഒന്ന് ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെയൊക്കെ ഇരുന്ന് നമ്മൾ പറയുമ്പോൾ നമുക്കൊരു ഫ്രീ ആയിട്ട് പഠിക്കുന്നതിനെ ഒരു ഉല്ലാസയാത്ര പോലെ പഠനത്തെ കാണാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ പഠനത്തെ സമീപിക്കേണ്ടത്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ BA BScക്കാരുടെ മലയാള സാഹിത്യം 4-ലെ ഭംഗിവാക്ക് എന്ന് പറയുന്ന ലേഖനമാണ്. ഈ ലേഖനം MN കാരശ്ശേരിയാണ് ഇതിൻ്റെ ലേഖകൻ. അദ്ദേഹം പറയുന്നത്, തുടക്കത്തിൽ തന്നെ പറയുന്നത്, ഇപ്പോൾ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, നിങ്ങളൊക്കെ ബസ്സിൽ പോകുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ബസ്സിൽ പോകുന്ന സമയത്ത് നമുക്ക് ഈ ആണും പെണ്ണും അടുത്തിരിക്കുന്നത് കാണുമ്പോൾ ആൾക്കാർക്കൊരു ഒരു ഒരു സുഖമില്ലാത്തൊരു പെരുമാറ്റമാണ്. പക്ഷേ ആണും പെണ്ണും അടുത്ത് നിൽക്കുന്നത് പ്രശ്നമല്ല, അടുത്തിരിക്കുമ്പോഴേ വിഷയമുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമാണ് നമുക്കുള്ളത്. അങ്ങനെയാണ് ലേഖകൻ പറയുന്നത്. എന്നാൽ ഇതേ സമയം ടാക്സിയിലോ ഓട്ടോയിലോ ഒക്കെ നമ്മൾ കയറി പോവുകയാണെങ്കിൽ എത്ര അടുത്തിരുന്നാലും പ്രശ്നമല്ല. പക്ഷെ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെയല്ല. എന്നിട്ടും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ബസ്സിൽ സ്ത്രീകൾ നേരിടുന്നതും കേരളത്തിലാണ്. ആ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലൊന്ന് വെക്കുകയും പുറമേ ഒന്ന് കാണിക്കുകയും ചെയ്യുന്ന ഒരു രീതിയെയാണ് കൂടുതൽ വ്യക്തമായിട്ട് നമ്മുടെ ലേഖകൻ പറയാൻ വേണ്ടി നമ്മളോട് ലേഖകൻ ഇതിലൂടെ ഈ ലേഖനത്തിലൂടെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത്തരത്തിലാണ് പറയുന്നത്. അതേപോലെ തന്നെ മരിച്ചുപോയ ഒരാളുടെ ഗുണങ്ങളാണ് എല്ലാവരും പറയുന്നത്. അയാളുടെ കുറ്റങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് ഗുണങ്ങൾ മാത്രം എടുത്തു പറയുന്ന ഒരു രീതിയുണ്ട്. ഇതൊരു കപടനാട്യമാണ് എന്നാണ് ലേഖകൻ പറയുന്നത്. നമ്മുടെ കടമ്മനിട്ടയുടെ ചാക്കാല എന്ന് പറയുന്ന കവിതയിൽ ഇതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കവിത ഞാൻ വായിച്ചിട്ടില്ല, നിങ്ങൾ പറ്റിയാണെങ്കിൽ ആ കവിത വായിച്ചിട്ട് അതിൻ്റെ ആശയം എനിക്ക് പറഞ്ഞു തരിക. അപ്പോൾ അങ്ങനെയാണ് ഈ ചാക്കാലേൻ്റെ ഒരു കാര്യം പറയുന്നത്. അതേപോലെ തന്നെ സമ്മാനം കൊടുക്കുന്നതിലും ഇത് കാണാൻ പറ്റും. നമ്മൾ ഈ സമ്മാനം കൊടുക്കുന്നത് കടലാസിലൊക്കെ പൊതിഞ്ഞ് നല്ല ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിൽ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയൊന്നല്ല, അത് വെറുതെ അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടെയും ഉള്ളിലുള്ളതിനെ കാണിക്കാതെ പുറമെ വേറൊന്ന് കാണിക്കുകയെന്നാണ് പറയുന്നത്. അതുപോലെയാണ് ഇപ്പോൾ ഒരു കോളേജ് യൂണിയന് ഒരു പ്രമുഖ സിനിമാ താരം വന്നപ്പോൾ ഒരു വിഷപ്പാമ്പിനെ പൊതിഞ്ഞ് കൊടുത്തത്, അങ്ങനെ കൊടുക്കാൻ പറ്റിയത് ഇതുമൂലമാണ്, ഇങ്ങനെയാണ് സംഭവിച്ചത്. പിന്നെ വേറെയും കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ സ്നേഹം കാണിക്കാനും മടിയാണ് മലയാളികൾക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ മാതാപിതാക്കളും അധ്യാപകരും കുടുംബക്കാരും ഒക്കെ കുട്ടികളോട് സ്നേഹം തുറന്ന് കാണിക്കാതെ അതൊക്കെ ഉള്ളിൽ വെച്ച് സ്നേഹമില്ല എന്ന് പ്രകടിപ്പിക്കാനാണ് അവർ വലിയ കാര്യമായിട്ട് കാണുന്നത്. സ്നേഹമില്ല എന്നുള്ള ഒരു ഇത് കാണിക്കുന്നതിനാണ്. അപ്പോൾ ആ സ്നേഹമൊന്നും അവർ പുറമേക്ക് കാണിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് ഇവിടെ പ്രശ്നം.
അപ്പോൾ അങ്ങനെയുള്ള ആ പുറമേക്കുള്ളൊരു കപട നാട്യത്തെയാണ് നമ്മുടെ ലേഖകൻ ഇവിടെ നമ്മളോട് തുറന്ന് കാണിക്കുന്നത്. അങ്ങനെയുള്ളൊരു നമ്മുടെ പുറമേ മാത്രം കാണിക്കുന്നു, ഉള്ളിൽ വേറൊന്ന് വിചാരിക്കുന്നു, പുറമെ വേറൊന്ന് കാണിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവിടെ നമ്മുടെ ലേഖകൻ വളരെ മനോഹരമായിട്ട് നമ്മളോട് എടുത്തു പറയുന്നതായിരുന്നു മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെയാണ് ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറമെ വേറൊന്ന് പറയുന്നത്. ഉള്ളിൽ നമ്മൾ നുണ നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷേ പുറമേക്ക് നുണയാണ് നമ്മൾ പറയുക. ഉദാഹരണമായിട്ട് പറയുമ്പോൾ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എല്ലാം ഉള്ളു തുറക്കുന്നു, അല്ലെങ്കിൽ ഉള്ളിലുള്ളതൊന്നും തുറന്നു പറയുന്നില്ല. അപ്പോൾ ഉള്ളു തുറക്കാൻ കള്ള് വേണ്ടി വരുന്നതിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ ഇവിടെ ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നത് കാണാൻ പറ്റും. അപ്പം അങ്ങനെ കള്ള് വേണ്ടി വരുന്നു, അപ്പോൾ ഉള്ളിലുള്ളതും വേറൊന്നാണ്. ഇപ്പോൾ നമ്മൾ ഭംഗിവാക്ക് എന്ന് ലേഖകൻ പറയുന്നുണ്ടല്ലോ. നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് പോയി എന്ന് വിചാരിക്കുക. കല്യാണത്തിന് പോയി അവിടുത്തെ സദ്യ നമ്മൾ കഴിച്ചിട്ട് സദ്യ നമുക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, സാമ്പാർ പോരാ, അല്ലെങ്കിൽ പപ്പടം ശരിയായില്ല, അല്ലെങ്കിൽ ഇത് ശരിയായില്ല, അച്ചാർ ഉപ്പില്ല. എന്നാലും നമ്മൾ പറയും ആ നല്ല സദ്യയാണല്ലോ, കേമായുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നമ്മൾ പറയുന്നത് ഒരു ഭംഗിവാക്കാണെന്നാണ് നമ്മുടെ ലേഖകൻ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഉള്ളിലൊന്ന് വെച്ച് പുറമെ വേറൊന്ന് കാണിക്കുന്നതിനെയാണ് ഈ ഭംഗിവാക്ക് എന്ന ലേഖനത്തിലൂടെ നമ്മളിലേക്ക് നമ്മുടെ എം എൻ കാരശ്ശേരി എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ലേഖനത്തെ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോകൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് കമൻറ്റ് വളരെ കുറവാണ്. അപ്പോൾ എന്താ കമൻറ്റ് ചെയ്ത് നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ വീഡിയോ നന്നാവുന്നുണ്ടോ, അതെന്തെങ്കിലും മാറ്റം വരുത്തണോ, അല്ലെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇതുപോലെ നമുക്കൊന്നുകൂടെ കാണാം. Thank you.